ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യത്തിന്റെ മഹോത്സവം എന്ന വിശേഷണമുള്ള തെരഞ്ഞെടുപ്പുകളിൽ വലിയ രീതിയിലുള്ള പണം ഒഴുകാറുണ്ട്. ഓരോ നിയോജക മണ്ഡലങ്ങളിലും ഓരോ സ്ഥാനാർത്ഥികൾക്കും മുടക്കേണ്ടുന്ന തുകയുടെ അളവ് എത്രയാണ് എന്ന് കൃത്യമായി ഇലക്ഷൻ കമ്മീഷൻ അറിയിക്കുന്നുണ്ട്. എങ്കിലും അതിനേക്കാൾ എത്രയോ മടങ്ങ് പണമാണ് ഓരോ നിയോജക മണ്ഡലങ്ങളിലും ഓരോ സ്ഥാനാർത്ഥികളും മുടക്കിക്കൊണ്ടിരിക്കുന്നത്. 2019-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ ഒഴുക്കിയ പണത്തെക്കുറിച്ചുള്ള കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് നടന്ന 2014-ലെ ഇന്ത്യയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 83 കോടിയിലധികം ആളുകൾക്കാണ് വോട്ടവകാശമുണ്ടായത്. അതുകൊണ്ട് തന്നെ അക്കാലത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് 2014-ൽ ഇന്ത്യയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറി. പതിവിന് വിപരീതമായി 2014-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്തമായ പലതരത്തിലുള്ള ക്യാമ്പയിനുകളും നമ്മൾ കാണുകയുണ്ടായി.
बिरादरी से ऊपर उठ के, संप्रदायवाद से ऊपर उठ के, सबका साथ सबका विकास
സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ ഉൾപ്പെടെയുള്ള വ്യത്യസ്തമായ പല ക്യാമ്പയിനുകളിലൂടെയും BJP എന്ന രാഷ്ട്രീയ party മുന്നിട്ട് നിൽക്കുന്നത് നാം അനുഭവിച്ചറിഞ്ഞു.
एक बार इस संकल्प आजमा आज हिंदुस्तान के हर गली मोहल्ले में से।
ആ വർഷം ആകെയുള്ള 543 ലോക്സഭാ മണ്ഡലങ്ങളിലായി മത്സരിച്ച സ്ഥാനാർത്ഥികളുടെ എണ്ണം 8251 പേരാണ്. 6 ദേശീയ പാർട്ടികളും 39 സംസ്ഥാന പാർട്ടികളും 419 അംഗീകൃതമല്ലാത്ത കക്ഷികൾ എന്ന് ഗണത്തിൽപ്പെടുന്ന പാർട്ടികൾ ഉൾപ്പെടെ ഏതാണ്ട് 464 രാഷ്ട്രീയ പാർട്ടികളാണ് 2014-ലെ ഇന്ത്യയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തുണ്ടായിരുന്നത്. 2014-ൽ ഇന്ത്യയിലെ 83 കോടി വോട്ടർമാരിൽ 55 കോടി വോട്ടർമാരാണ് വോട്ട് ചെയ്തത്. ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ 1952-ൽ സർക്കാർ ഒരു വോട്ടർക്ക് പോളിംഗ് ചിലവായി 60 പൈസ ചെലവഴിച്ചപ്പോൾ 2009-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ 12 രൂപയാണ് ഒരു വോട്ടർക്ക് വേണ്ടി ചെലവഴിച്ചത്. 1951-52-ൽ 10.45 കോടി രൂപ ചെലവഴിച്ചപ്പോൾ 2009-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ 846.67 കോടി രൂപയാണ് സർക്കാർ ചെലവഴിച്ചത്. 2009-ലെ മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് 2014-ലെ തെരഞ്ഞെടുപ്പുകളിലെ ചെലവിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായി. 2014-ൽ ആകെ 3870 കോടി രൂപയാണ് തെരഞ്ഞെടുപ്പുകൾക്കായി സർക്കാർ ചെലവഴിച്ചത്. 1952-ൽ വെറും 10.45 കോടി രൂപയായിരുന്നു ചെലവ്. 60 ദിവസത്തിലധികം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കായി 2014-ൽ വിവിധ പാർട്ടികൾ ചെലവഴിച്ചതാകട്ടെ 35,000 കോടി രൂപയാണ്. 1950-ൽ 60 പൈസയായിരുന്നു ഒരു വോട്ടർക്ക് വേണ്ടി ചെലവാക്കിയത് എങ്കിൽ 2014-ൽ എത്തിയപ്പോൾ അത് 46 രൂപയായി ഒരു വോട്ടർക്ക് പോളിംഗ് ചെലവ്.
രാഷ്ട്രീയ പാർട്ടികളിലും ഈ വർധനവ് കാണാനാകും. 2004-ൽ രജിസ്റ്റർ ചെയ്ത രാഷ്ട്രീയ പാർട്ടികളുടെ എണ്ണം 764. 2009-ൽ രജിസ്റ്റർ ചെയ്ത രാഷ്ട്രീയ പാർട്ടികളുടെ എണ്ണം 1060ആയി. 2014-ലെത്തിയപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ എണ്ണം 1687ആയി ഉയർന്നു. അതിൽ 6 ദേശീയ പാർട്ടികളും 47 സംസ്ഥാന പാർട്ടികളും 1634 അംഗീകൃതമില്ലാത്ത പാർട്ടികളും ഉൾപ്പെടുന്നു. ഇന്ത്യയിൽ ആകെയുള്ള 543 ലോക്സഭാ മണ്ഡലങ്ങളിലായി 2014-ൽ മത്സരിച്ച സ്ഥാനാർത്ഥികളുടെ എണ്ണം 8251 പേരാണ്. 2014-ൽ രാഷ്ട്രീയ പാർട്ടികൾ ചിലവഴിച്ച പണത്തിലും ഈ ഭീമമായ വർധനവ് ദൃശ്യമാണ്. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 35,000 കോടി രൂപ ആകെ ചിലവ് വന്നിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ കണക്കനുസരിച്ച് ആകെ ചിലവായ തുക 8,000 കോടി രൂപയാണ്. ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിലും ഓരോ സ്ഥാനാർത്ഥികൾക്കും ചിലവഴിക്കാൻ തുക 2014-ൽ വലിയ മണ്ഡലങ്ങളിൽ 70 ലക്ഷം രൂപയായിരുന്നു. ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന ഈ 8,000 കോടി രൂപയുടെ കണക്കെടുത്താൽ പോലും 8,000 കോടി രൂപയെ 541 ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് ഭാഗിച്ചാൽ ഏതാണ്ട് 15 കോടി രൂപ ഒരു parlament ചെലവഴിച്ചതായി കാണാൻ കഴിയും. 2014-ൽ ചെലവഴിച്ച 35,000 കോടി രൂപയിൽ നിന്ന് 8,000 കോടി രൂപ കുറച്ചാൽ കിട്ടുന്നത് 27,000 കോടി രൂപയാണ്. ഇത് കണക്കിൽപ്പെടാത്ത പണം ചിലവഴിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാകുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗവും പ്രചരണ രീതിയും BJP എങ്ങനെ ഉപയോഗിച്ചു എന്നും അതിനായി ഭീമമായ പണം ചിലവഴിച്ചു എന്നും 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. 1998-ലെ തെരഞ്ഞെടുപ്പിൽ ആകെ ചെലവ് 9,000 കോടി. 9,000 കോടി എന്നത് 1999 ആകുമ്പോൾ അത് 10,000 കോടിയാകുന്നു. 2004 എത്തുമ്പോൾ അത് 14,000 കോടി രൂപയാകുന്നു. 2009-ലെ തെരഞ്ഞെടുപ്പിലെത്തുമ്പോൾ അത് 20,000 കോടി രൂപയിലേക്ക് എത്തുന്നു. BJP മുഖ്യധാരയിലേക്ക് കടന്നു വന്ന തെരഞ്ഞെടുപ്പ് 2014 നടക്കുമ്പോൾ 20,000 കോടി രൂപയിൽ നിന്ന് കുതിച്ച് 35,000 കോടി രൂപയിലേക്ക് എത്തുന്നു. 2019-ൽ പൂർണ്ണമായും BJPയുടെ അപ്രമാദിത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ചിലവഴിക്കപ്പെട്ടതാകട്ടെ 60,000 കോടി രൂപയിലേക്ക് എത്തി നിൽക്കുന്നു. സെന്റർ ഫോർ മീഡിയ സ്റ്റഡീസിന്റെ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിശകലനങ്ങൾ ഉള്ളത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 543 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കായി ആകെ മത്സരിച്ച സ്ഥാനാർത്ഥികളുടെ എണ്ണം 8,049ആണ്. ഇത് 2014-നെ സംബന്ധിച്ച് 202 സ്ഥാനാർത്ഥികൾ കുറവാണ്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെത്തിയപ്പോൾ 1687 രാഷ്ട്രീയ പാർട്ടികൾ മത്സരരംഗത്തുണ്ടായിരുന്നു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് 60,000 കോടി രൂപ എന്ന ഭീമമായ തുക ചിലവഴിക്കപ്പെട്ടത്. മുടക്കപ്പെടുന്ന ഈ 60,000 കോടി രൂപ പല തട്ടുകളിലായാണ് ചിലവഴിക്കപ്പെടുന്നത്. അതിൽ എല്ലാ പാർട്ടികളും വോട്ടർമാർക്ക് നേരിട്ട് കൊടുക്കുന്ന പണം എന്ന് പറയുന്നത് ഏതാണ്ട് 20-25% വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 12,000 15,000 കോടി രൂപ ഓരോ രാഷ്ട്രീയ പാർട്ടികളും വോട്ടർമാർക്ക് നേരിട്ട് കൈകളിൽ കൊടുക്കുന്ന പണമാണ്.
Campaign ആൻഡ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പണം ചിലവാക്കുന്നത് അവിടെയാണ്. 30-35% ചെലവഴിക്കപ്പെടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 25,000 കോടി രൂപയിലധികം രൂപ പബ്ലിസിറ്റിക്ക് വേണ്ടി ചിലവഴിക്കപ്പെടുന്നുണ്ട്. ലോജിസ്റ്റിക് ഏതാണ്ട് 8-10% ചിലവഴിക്കപ്പെടുന്നത്. 5000 മുതൽ 6000 കോടി രൂപ വരെ അവിടെയും ചിലവഴിക്കപ്പെടുന്നുണ്ട്. ഫോർമൽ ESI ഏതാണ്ട് 15-20% ചിലവഴിക്കപ്പെടുന്നത്. 10,000 കോടി രൂപ മുതൽ 12,000 കോടി രൂപ വരെ. മറ്റ് പലവിധ ചെലവുകൾക്കായി ഏതാണ്ട് 5 മുതൽ 10% വരെ 3000 കോടി മുതൽ 6000 കോടി രൂപ വരെ ചെലവഴിക്കപ്പെടുന്നു. ഏതാണ്ട് മൊത്തം 60,000 കോടി രൂപ ചെലവഴിക്കപ്പെടുന്നുണ്ട്. 55,000 60,000 കോടി രൂപ വരെ ചെലവഴിക്കപ്പെടുന്നുണ്ട്. 1998-ൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂടി ചേർന്ന് 10,000 കോടി മുടക്കി നടത്തിയ തെരഞ്ഞെടുപ്പാണ് 2019-ൽ എത്തിയപ്പോൾ 55,000 60,000 കോടി രൂപ എന്ന ഭീമമായ പണം ചിലവഴിച്ചുകൊണ്ട് നടത്തപ്പെട്ടത്. ഈ 60,000 കോടി രൂപയിലെ 45%, ഏതാണ്ട് 27,000 കോടി രൂപയിലധികം ചിലവഴിച്ചതാവട്ടെ BJP എന്ന ഒറ്റ പാർട്ടിയും. A class, B class, C class എന്ന തരത്തിൽ മണ്ഡലങ്ങളെ തരംതിരിക്കുന്നത് വിജയസാധ്യതയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, പണം ചിലവഴിക്കപ്പെടേണ്ടുന്ന മണ്ഡലങ്ങളെയും ഇങ്ങനെ തരംതിരിക്കുന്നുണ്ട്. 2019-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പണം മുടക്കിയ കുറച്ച് മണ്ഡലങ്ങളെക്കുറിച്ച് സെന്റർ ഫോർ മീഡിയ സ്റ്റഡീസിന്റെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ കണ്ടെത്തിയ സംസ്ഥാനങ്ങളും മണ്ഡലങ്ങളുമുണ്ട്. 40 കോടി രൂപ മുതൽ 100 കോടി രൂപയിലധികം പല മണ്ഡലങ്ങളിൽ ചെലവഴിച്ചിട്ടുണ്ട് എന്നാണ് അവരുടെ കണ്ടെത്തൽ. രാജസ്ഥാൻ സംസ്ഥാനത്തിൽ ജയ്പൂർ, ചിത്തോർഗഡ്, ജോധ്പൂർ എന്നീ മണ്ഡലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കപ്പെട്ടത്. കർണാടക സംസ്ഥാനത്തിൽ മാണ്ഡ്യ, കൽബുർഗി, ഷിമോഗ എന്നീ മൂന്ന് മണ്ഡലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പണം ചിലവഴിക്കപ്പെട്ടത്. കൽബുർഗിയിലാണ് മല്ലികാർജുന ഖാർഗെ പരാജയപ്പെട്ടത്. തമിഴ്നാട്ടിൽ തേനി, നോർത്ത് ചെന്നൈ, തൂത്തുക്കുടി എന്നീ മണ്ഡലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പണം ചിലവഴിക്കപ്പെട്ടത്. തൂത്തുക്കുടിയിലാണ് കനിമൊഴി മത്സര രംഗത്തുണ്ടായിരുന്നത്. ആന്ധ്രാപ്രദേശിലാണെങ്കിൽ കടപ്പ, വിശാഖപട്ടണം, വിജയവാഡ, ഗുണ്ടൂർലും എന്നീ മണ്ഡലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചത്. തെലങ്കാനയിലാണ് എങ്കിൽ നലഗൊണ്ടു, ജവല്ല, മൽഗജഗിരി എന്നീ മണ്ഡലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചത്. കേരളത്തിലാണ് എങ്കിൽ വടകരയിലും തിരുവനന്തപുരത്തുമാണ് ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചത്. വടകരയിലാണ് കെ മുരളീധരനും പി ജയരാജനും മത്സരിച്ചത്. ശശി തരൂരും കുമ്മനം രാജശേഖരനും സി ദിവാകരനും മത്സരിച്ച തിരുവനന്തപുരം മണ്ഡലത്തിലും ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ച മണ്ഡലങ്ങളിൽ ഒന്നാണ്. ഡൽഹിയിൽ ചാന്ദിനി ചൗക്ക്, വെസ്റ്റ് ഡൽഹി, നോർത്ത് ഈസ്റ്റ് ഡൽഹി എന്ന മണ്ഡലങ്ങളിലും മഹാരാഷ്ട്രയിൽ നാഗ്പൂർ, ബാരാമതി, നന്ദേഡ് എന്നീ മണ്ഡലങ്ങളിലും വെസ്റ്റ് ബംഗാളിൽ ജഡാവാപൂർ, കൊൽക്കത്ത സൗത്ത്, മധുരാപൂർ എന്നീ മണ്ഡലങ്ങളിലും വലിയ രീതിയിൽ പണം ചെലവഴിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലാണ് എങ്കിൽ അമേഠി, ശവൻപൂർ, അസമഗ്ര, എന്നീ മണ്ഡലങ്ങളിലും മധ്യപ്രദേശിൽ ജബൽപൂർ, ഗുണ, ഭോപ്പാൽ തുടങ്ങിയ മണ്ഡലങ്ങളിലും വലിയ രീതിയിൽ പണം ചെലവഴിച്ചിട്ടുണ്ട്. 543 മണ്ഡലങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത് പണം അധികമായി ചിലവാക്കിയ കുറച്ച് മണ്ഡലങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് 2019-ലാണ് പ്രത്യേക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പണം അധികമായി ചിലവാക്കുന്ന ഒരു രാഷ്ട്രീയ തന്ത്രം ഉടലെടുത്തത്. 1999-നും 2019-നും ഇടയിൽ ലോകസഭയിലേക്കുള്ള 6 തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടുന്ന 20 വർഷത്തിനിടയിൽ തെരഞ്ഞെടുപ്പ് ചെലവ് ഏകദേശം 6 ഇരട്ടി വർദ്ധിച്ചു. 9,000 കോടി രൂപ മുതൽ ഏകദേശം 55,000 60,000 കോടി രൂപ വരെയാണ് ആ വർധനവുണ്ടായത്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ചെലവാക്കിയ, ഈ 2019-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ചെലവാക്കിയതോ 15%, അതായത് 9,000 കോടി രൂപ. ഇലക്ഷൻ കമ്മീഷൻ ചെലവാക്കിയതും ഇതേ 15% തന്നെ, 9,000 കോടി രൂപ. BJP ചെലവാക്കിയതാവട്ടെ 27,000 കോടി രൂപ എന്ന് പറഞ്ഞാൽ ആകെ ചെലവായ പണത്തിന്റെ 45%. ബാക്കി പണം ചിലവാക്കിയതാകട്ടെ 1866 രാഷ്ട്രീയ പാർട്ടികൾ ചേർന്നാണ്. തൃണമൂൽ കോൺഗ്രസ്, ശിവസേന, NCP, DMK ഉൾപ്പെടുന്ന വലിയ പാർട്ടികൾ എല്ലാം ചേർന്ന് ചെലവഴിച്ച പണം എന്ന് പറയുന്നത് 15,000 കോടി രൂപയാണ്. 2019-ൽ നടന്ന 17-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ മത്സരിച്ച പാർട്ടികൾ 1866, മത്സരിച്ച സ്ഥാനാർത്ഥികൾ 8049, ആകെ വോട്ടർമാർ 90 കോടി, പോൾ ചെയ്ത വോട്ടുകൾ 61 കോടി, ആകെ ചിലവാക്കിയ പണം ഏതാണ്ട് 60,000 കോടി രൂപ എന്ന് പറഞ്ഞാൽ പോൾ ചെയ്ത ഓരോ വോട്ടിനും ഏതാണ്ട് 10,000 രൂപ ചെലവഴിക്കപ്പെട്ടു എന്ന് സാരം. അതിൽ 45% പണം, ഏതാണ്ട് 27,000 കോടി രൂപ ചിലവാക്കിയതാകട്ടെ BJP എന്ന ഭരിക്കുന്ന ഒറ്റ പാർട്ടിയും. ഹിന്ദുത്വ രാഷ്ട്രീയവും വർഗീയതയും ധ്രുവീകരണവും മാത്രമല്ല, അധികമായ പണത്തിന്റെ വലിയ ഒഴുക്ക് കൂടെയാണ് 2019-ൽ വീണ്ടും BJP അധികാരത്തിലേറാൻ കാരണമെന്ന് നാം മനസ്സിലാക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റു പാർട്ടികളെക്കാൾ കൂടുതൽ തുക ചെലവാക്കാൻ ഭരണകക്ഷി ഒരുങ്ങുന്നതും കഴിയുന്നതും എങ്ങനെയെന്നത് കൗതുകകരമാണ്. 1998-ൽ BJP ചെലവഴിച്ചത് 20% എങ്കിൽ 2019-ൽ 45%. ഭരണപാർട്ടിയായ BJPക്ക് ഇത്രയും പണം എങ്ങനെ കിട്ടുന്നു എന്ന് കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. 2024-ൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ എത്രയാകും പണം ഒഴുക്കുക എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച്, കഴിഞ്ഞ കാലങ്ങളിലെ കണക്കുകൾ വെച്ച് നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? നിങ്ങളിൽ എന്തെങ്കിലും ധാരണയുണ്ടോ? കഴിഞ്ഞ കാലങ്ങളിൽ BJP ഒഴുക്കിയ പണത്തിന്റെ രീതി അനുസരിച്ച് 2024-ൽ എന്തായിരിക്കും സംഭവിക്കുക, എത്രയായിരിക്കും പണം ഒഴുക്കുക എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണയുണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക. പാർട്ടിക്കാർ ഒഴുക്കുന്ന ഈ പണം ഒന്നും ഒരു പാർട്ടിക്കാരുടേതുമല്ല. 2014-ൽ 52 ലക്ഷം കോടി രൂപ വിദേശ കടമുണ്ടായിരുന്ന ഈ രാജ്യം ഇപ്പോൾ 205 ലക്ഷം കോടി രൂപയുടെ വിദേശ കടത്തിലാണ്.
പെട്രോൾ ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള അധിക നികുതി വഴി ഇതുവരെ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 27 ലക്ഷം കോടി രൂപ നമ്മളിൽ നിന്ന് കവർന്നെടുത്ത് കഴിഞ്ഞു. ഗ്യാസും മറ്റ് വിവിധ ടാക്സുകളും വഴി നാളിതുവരെ കവർന്നെടുത്ത പണം എത്രയെന്ന് തിട്ടപ്പെടുത്താൻ പോലും കഴിയുന്നില്ല. നമ്മളിൽ നിന്ന് കവർന്നെടുത്ത പണമാണ് ഇനിയും ഒഴുക്കി നമ്മുടെ കണ്ണുകൾ അടപ്പിച്ചും ചിന്തകൾ മുരടിപ്പിച്ചും അവർ അധികാരത്തിലേറാൻ ചിലവാക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് നമ്മൾ നമ്മളായി നിന്ന് തീരുമാനിക്കേണ്ടുന്ന സമയമാണ് ഇപ്പോൾ. ഇനിയും ഈ നാട്ടിൽ സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? ജനാധിപത്യം എന്നാൽ അത് പണാധിപത്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സാധാരണക്കാരൻ എന്ത് ചിന്തിക്കണമെന്ന് പോലും ഈ പണം കൊണ്ട് സാധ്യമാകുന്ന രാഷ്ട്രീയ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നവമാധ്യമങ്ങളിൽ കൂടി നമ്മൾ എന്ത് കാണണം, നമ്മൾ എന്തറിയണം, നമ്മൾ എന്ത് ചിന്തിക്കണമെന്ന് ഭരിക്കുന്നവർ തീരുമാനിക്കുന്നതും ഈ പണത്തിന്റെ ആധിക്യം കൊണ്ടാണ്. പണമൊഴുക്കുന്ന ഈ തെരഞ്ഞെടുപ്പില് ഈ ഒഴുക്കിൽ പെട്ടുപോകാതെ നിവർന്നു നിന്ന് ചിന്തിക്കാനും രാജ്യത്തിനായി വോട്ട് ചെയ്യാനും നമുക്ക് കഴിയണം. ഇന്ത്യ എന്ന നമ്മുടെ മഹത്തായ രാജ്യത്തിനായി നമുക്ക് ഒന്നിച്ചു നിൽക്കാം. പണമൊഴു